ABUDABI യിൽ പണി പൂർത്തിയായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ബാപ്സ് ക്ഷേത്രം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുമ്പോൾ മറ്റൊരു പ്രചാരണവും ഇതോടൊപ്പം ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. കെ ടി ജലീലാണ് ഈ ചർച്ചയുടെ മുഖം. ഉത്തർപ്രദേശ് ബി ജെ പി നേതാവ് പ്രവീൺ തിവാരിയോടൊപ്പം ABUDABI യിലെ ക്ഷേത്രം സന്ദർശിക്കുന്ന കെ ടി ജലീലിന്റേതെന്ന് അവകാശപ്പെടുന്ന ഒരു ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആരും ചിരിക്കരുത്, പാർട്ടി നടപടിയുമരുത്, കമ്മികൾ ദയവായി ക്ഷമിക്കുക. ഉത്തർപ്രദേശ് ബി ജെ പി നേതാവ് പ്രവീൺ തിവാരിയോടൊപ്പം ABUDABI യിലെ ക്ഷേത്രം സന്ദർശിക്കുന്ന കെ ടി ജലീൽ. ഈ കുറിപ്പിനൊപ്പമാണ് കെ ടി ജലീലും ബി ജെ പി നേതാവ് എന്ന് പറയുന്ന വ്യക്തിയും ഒരുമിച്ചുള്ള ചിത്രം പ്രചരിക്കുന്നതും. എന്നാൽ കെ ടി ജലീലിനൊപ്പമുള്ള വ്യക്തി ശരിക്കും ആരാണ്? അതറിയാൻ സമൂഹമാധ്യമ അക്കൗണ്ട് തിരഞ്ഞപ്പോൾ ലഭിച്ച ഉത്തരം മറ്റൊന്നാണ്. ഉത്തർപ്രദേശ് ബി ജെ പി നേതാവ് പ്രവീൺ തിവാരി എന്ന് വരേണ്ടിടത്ത് വന്നത് ക്ഷേത്ര നടത്തിപ്പ് കമ്മിറ്റിയുടെ ഡയറക്ടർമാരിൽ ഒരാളും ABUDABI ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിലെ മുതിർന്ന ഉദ്യോഗസ്ഥനുമായ പ്രണവ് ദേശായിയാണ്. മാത്രവുമല്ല, ഈ വിഷയത്തെക്കുറിച്ച് കെ ടി ജലീൽ തന്നെ അദ്ദേഹത്തിന്റെ Facebook പേജിൽ ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. ഇതോടെ ഉത്തർപ്രദേശ് ബി ജെ പി നേതാവ് പ്രവീൺ തിവാരിയോടൊപ്പം ABUDABI യിലെ ക്ഷേത്രം സന്ദർശിക്കുന്ന കെ ടി ജലീൽ എന്ന അവകാശവാദവുമായി പ്രചരിക്കുന്ന ചിത്രം വ്യാജമാണെന്നും ചിത്രത്തിലുള്ളത് ക്ഷേത്ര നടത്തിപ്പ് കമ്മിറ്റിയുടെ ഡയറക്ടർമാരിൽ ഒരാളും ABUDABI ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിലെ മുതിർന്ന ഉദ്യോഗസ്ഥനുമായ പ്രണവ് ദേശായിയാണെന്നും വ്യക്തമാകും.